ഇസ്രായേലിൽ ഇപ്പോൾ അലയടിക്കുന്നത് നെതന്യാഹുവിനെതിരെയുള്ള വിമർശനങ്ങളാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന സ്ഥിതി. ആറ് ബന്ദികളുടെ മരണം ഇസ്രായേലിനെ പിടിച്ചുകുലുക്കിയത് ചെറിയ രീതിയിലൊന്നുമല്ല. അവസാനത്തെ അടവ് എന്നോണം നെതന്യാഹു മരണപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് മുന്നിൽ മാപ്പ് പറയുന്നു. എന്തിനാണ് ഇനിയും ഈ കൊലവിളി തുടരുന്നത്? ഒരു വർഷം പൂർത്തിയാവാറായിട്ടും പ്രതികാര ദാഹത്തിന് അറുതി വന്നില്ലേ? ഈ ചോദ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിൽ ഒരു കൊടുങ്കാറ്റായി മാറിക്കൊണ്ടിരിക്കുന്നത്. പ്രക്ഷോഭങ്ങൾ നയിക്കുന്നത് നെതന്യാഹു ഭരണത്തിന്റെ അന്ത്യമാണോ? ഇങ്ങനെയാണ് സാഹചര്യങ്ങളെങ്കിൽ ഒടുവിൽ അത് തന്നെ സംഭവിക്കും, ഭരണ തകർച്ച. പരിശോധിക്കാം വിശദമായി. ഗാസയിൽ ആറ് ബന്ദികളുടെ മരണശേഷം നിരവധി പേരാണ് ഇസ്രായേൽ തെരുവിലിറങ്ങി പ്രതിഷേധം ഉയർത്തിയത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ മുദ്രാവാക്യം മുഴക്കി. അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്യണമെന്നും തട്ടിക്കൊണ്ടുപോയ ശേഷിക്കുന്നവരെ നാട്ടിലെത്തിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുകയായിരുന്നു. പലർക്കും ഇത് ഇസ്രായേൽ രാഷ്ട്രീയത്തിന്റെ അന്ത്യം കുറിക്കുന്ന നിലപാടായി തോന്നാം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും യു എസ് എംബസിയുടെയും വീടുകൾക്ക് പുറത്ത് പ്രതിഷേധക്കാർ ഒത്തുകൂടി. ഗാസയിൽ വെടിനിർത്തൽ കരാറിന്റെ പരാജയത്തിലും പ്രതിഷേധം അലയടിച്ചു. പ്രതിഷേധം ഇസ്രായേലിന് വഴിത്തിരിവായിരിക്കുമെന്ന് പലരും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഇസ്രയേലിനുള്ളിൽ നെതന്യാഹുവിന്റെ അധികാരത്തെ ഇത് വെല്ലുവിളി ഉയർത്തിയതായും പലരും അഭിപ്രായപ്പെടുന്നു. എന്നിരുന്നാലും വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സമരത്തിന്റെയും പ്രകടനത്തിന്റെയും യഥാർത്ഥ ആഘാതം വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. വൈകുന്നേരം വരെ തുടർന്ന പ്രതിഷേധം വരുത്തിവച്ച നഷ്ടം ചെറുതൊന്നുമല്ല. ഐലൂൺ ഹൈവേ തടഞ്ഞ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ഗ്രനേഡ് എറിയുകയും ജലപീരങ്കികളിൽ നിന്ന് പ്രകടനക്കാർക്ക് നേരെ വെടിവെക്കുകയും ചെയ്തു. ക്രമക്കേട്, ഉദ്യോഗസ്ഥരെ ആക്രമിക്കൽ എന്നീ കുറ്റങ്ങൾ ആരോപിച്ച് ഇരുപത്തിയൊൻപത് പേരെ ടെല്ലവീവിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നിരുന്നാലും പ്രധാനമന്ത്രി നെതന്യാഹു ഹമാസിനെ അവസാനിപ്പിക്കുക എന്ന തന്റെ ലക്ഷ്യത്തിൽ നിന്ന് ഉറച്ചു നിൽക്കുകയാണ്. പ്രതിഷേധക്കാരിൽ നിന്നും തന്റെ മന്ത്രിസഭയിലെ നേതാക്കളിൽ നിന്നുള്ള അഭ്യർത്ഥനകൾ തള്ളിക്കളഞ്ഞ നെതന്യാഹു ഈജിപ്തിനും ഗാസയ്ക്കും ഇടയിലുള്ള അതിർത്തിയിൽ ഇസ്രായേൽ നിയന്ത്രണം നിലനിർത്തുമെന്ന് പ്രതിജ്ഞയെടുത്തു. തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഈജിപ്തുമായുള്ള അതിർത്തിയിലെ ഗസാൻ ഭാഗത്തെ ഫിലാഡൽഫി ഇടനാഴി എന്നറിയപ്പെടുന്ന ഹമാസിന്റെ ലൈഫ് ലൈൻ എന്ന് വിളിക്കുന്ന ഇസ്രായേൽ നിയന്ത്രണം ഉറപ്പിക്കണമെന്ന് നെതന്യാഹു പറഞ്ഞിരുന്നു. ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യയർ ലാപിഡ് പ്രധാനമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചു. സ്വന്തം ക്യാബിനറ്റിൽ പോലും യുദ്ധത്തിനിടയിൽ നെതന്യാഹുവിന്റെ തീരുമാനങ്ങൾ സംബന്ധിച്ച് ആഴത്തിലുള്ള ഭിന്നത ഉയർന്നു വന്നിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാറിൽ ഇടനാഴിയുടെ നിയന്ത്രണങ്ങൾ മുൻഗണന നൽകുന്നുവെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ഇസ്രായേൽ സർക്കാരിനെ ശാസിച്ചു. വെള്ളിയാഴ്ച ഇസ്രായേൽ പ്രതിരോധ സേന തെക്കൻ ഗാസ മുനമ്പിൽ മൂന്നാഴ്ച നീണ്ട ഓപ്പറേഷൻ പൂർത്തിയാക്കി. ഖാൻ യൂനിസിലും ദേർ അൽ ബലാഹിന്റെ പ്രാന്തപ്രദേശങ്ങളിലും ഓഗസ്റ്റ് ആദ്യം തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷൻ റെയ്ഡ് ആരംഭിച്ചു. ഭാവി പ്രവർത്തനങ്ങൾക്ക് തയ്യാറെടുക്കുന്നതിനാൽ വെള്ളിയാഴ്ച പുലർച്ചെ ഗാസയിൽ നിന്ന് ഡിവിഷൻ പിൻവലിച്ചതായി I D F അറിയിച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യം മുതൽ ഖാൻ യൂനിസിൽ ഇത് മൂന്നാം തവണയാണ് ഇസ്രായേൽ സൈന്യം കരയുദ്ധം നടത്തി ഇത്തരത്തിൽ പിന്മാറുന്നത്. നെതന്യാഹുവിനുള്ള പിന്തുണ പോലും കുറഞ്ഞു വരികയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അവസാന ടൈമായിരിക്കുമെന്നും അദ്ദേഹം അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതില്ലെന്നും ഇസ്രായേലുകൾ ഭൂരിഭാഗവും വിശ്വസിക്കുന്നുണ്ട്.
അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നെതന്യാഹു രാജിവെക്കണമെന്ന് അറുപത്തിയൊൻപത് ശതമാനം പേരും അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ഇരുപത്തിരണ്ട് ശതമാനം പേർ മാത്രമാണ്. എന്നിരുന്നാലും സമ്മർദ്ദം എന്തായാലും നെതന്യാഹു വഴങ്ങില്ലെന്ന് എന്ന കാര്യം ഈ ധാർഷ്ട്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അത് അദ്ദേഹത്തിന്റെ ഗവൺമെന്റിനെ അട്ടിമറിച്ചേക്കാം എന്നതിനാലാണ്.